Welcome to New Zealand Mallu guys. ഒത്തിരി ക്വസ്റ്റ്യൻസ് എനിക്ക് വരുന്നുണ്ട്. കൂടുതലും വരുന്നത് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചോദിച്ചുകൊണ്ടാണ്. അപ്പം എല്ലാ കാര്യങ്ങളും എനിക്ക് ടൈപ്പ് ചെയ്ത് എഴുതൽ അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് ആണ് ഞാനൊരു ക്യു എ ചെയ്യാന്ന് വെച്ചത്. ഒത്തിരി കാലമായി ക്യു എ ചെയ്തിട്ട്. അപ്പം ഞാൻ ക്യു എ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ യൂട്യൂബിൽ ഇട്ടിരുന്നു. അതിനൊത്തിരി ക്വസ്റ്റ്യൻസ് വന്നു. അപ്പം അതുപോലെ തന്നെ എനിക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും വന്നിരിക്കുന്ന ഓരോ ചോദ്യങ്ങൾ, അത് ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒരു പ്രത്യേക ഒരു സെറ്റ് ഔട്ട് ചെയ്തിട്ട് ഞാൻ അതിനെപ്പറ്റി ആൻസർ ചെയ്യാം. അങ്ങനെ ഒരു മൂന്നാല് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കൂടുതലും ഞാൻ പറയാൻ പോകുന്നത് ഇങ്ങോട്ട് എങ്ങനെ മൈഗ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളും ഇവിടുത്തെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, എങ്ങനെ ജോബ് സെർച്ച് ചെയ്യാൻ പറ്റും, ഇപ്പോഴത്തെ ജോബ് കറണ്ട് ഈസി ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. ന്യൂസിലാൻഡിൽ ജോലി കിട്ടാൻ ഇപ്പോൾ O E ടിയോ I L T എസോ വേണ്ട എന്നാണ് പറയപ്പെടുന്നത്. വളരെ ഈസി ആയിട്ട് ഇങ്ങോട്ട് കയറ്റി വിടാം എന്ന് പറഞ്ഞ് കൂടുതലും ഇപ്പോഴുള്ള ഏജൻസികൾ തുടങ്ങിയിട്ടുണ്ട്. ആ ഏജൻസികൾ മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഗൾഫ് കൺട്രിയാണ്. കേരളത്തിലെ അത്ര വലിയ പ്രശ്നമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഗൾഫ് കൺട്രി മുഴുവൻ ഇങ്ങനെയുള്ള ഏജൻസികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദുബായിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു. അപ്പോൾ ദുബായിൽ നിന്നൊക്കെ ആകുമ്പോൾ ആളുകൾ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് കേരളം ഇന്ത്യയിലല്ലോ തട്ടിപ്പുകൾ ഉണ്ടാവും, അതുപോലത്തെ അല്ലല്ലോ, ദുബായി ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഓരോരുത്തർ പൈസ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട് ഇവർക്ക് ഏജൻസിക്ക്. അതുപോലെ തന്നെ എന്നെ ഒത്തിരി പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ഇത് ഈ O E T I L T S ഒന്നും വേണ്ട, നിങ്ങൾ പൈസ വിസ വന്നു കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ മതി, ജോബ് ഈസി ആയിട്ട് ശരിയായി കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ പറയുന്ന വേറെ ഏതോ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന പോലെ തന്നെ വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ശരിയായി കൊടുക്കാം, ഇവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഇവിടെ എയർപോർട്ടിൽ ആളുണ്ടാവും, വേണ്ട എല്ലാ ഗൈഡൻസും ഇവർ തരും, ഇതിനൊക്കെ വിസയൊക്കെ വന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഗഡുവായിട്ട് ഗഡുവായിട്ട് കൊടുത്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം ഒരു ലക്ഷം രൂപ കൊടുക്കുക, ജോലി കിട്ടിയിട്ട് രണ്ട് ലക്ഷം കൊടുക്കുക, അങ്ങനെ ടോട്ടൽ പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് പല ഇതാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ടോട്ടലി പറയാനുള്ളത് ഇത് മുഴുവൻ തട്ടിപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂസിലാൻഡ് ന്യൂസിലാൻഡിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഒരു മൈഗ്രേഷൻ നടന്നിട്ടില്ല. ഏതാണ്ട് കോവിഡ് കഴിഞ്ഞ് ഇവിടെ ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. ഞാൻ ചെയ്ത ചില വീഡിയോസ് തന്നെ കണ്ടിട്ട് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അഞ്ച് പൈസ പോലും മുടക്കില്ലാതെ ഇവിടെ ഷെഫുമാരും പ്ലംബേഴ്സും അതുപോലെ കാർപ്പൻറ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ്, വെൽഡേഴ്സ്, അങ്ങനെയുള്ളവർ, അങ്ങനെ ജോലിയുള്ളവർ തൊട്ട് ഡോക്ടർ, അങ്ങനെ വലിയ വലിയ ഡോക്ടർ ജോലിയുള്ളവർ വരെ ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചതെന്നൊക്കെ ഞാൻ പറയാം, അഞ്ച് പൈസ മുടക്കില്ലാതെ കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയല്ല.
മൂന്ന് ലക്ഷം പേരാണ് ഈ ഒരു വർഷം കൊണ്ട് ന്യൂസിലാൻഡിലേക്ക് വന്നിരിക്കുന്നത്. അത് ന്യൂസിലാൻഡിന്റെ ചരിത്രത്തിൽ തന്നെ അത്രയും ഒരു ഒരു മൈഗ്രേഷൻ നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് ആൾക്കാർ. അപ്പം അതുകൊണ്ട് ഇവിടെ ശരിക്കും റിസഷൻ ഡിക്ലെയർ ഇത് കഴിഞ്ഞ് റിസഷൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നിൽക്കുകയാണ്. ഏതാണ്ട് ഫോർ പെർസെന്റിലേക്ക് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നിൽക്കുകയാണ്. അതായത് ഇവിടെയുള്ളവർക്ക് ജോലി കിട്ടുന്നില്ല. ആ സമയത്താണ് ദുബായിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ ജോലി കൊടുക്കാം, വളരെ തുച്ഛമായ പൈസ കൊടുത്താൽ മതി, I L T S വേണ്ട, അതൊക്കെ ഫേക്കാണ്, നോ ഡൗട്ട്. ഇവരോടെല്ലാവരോടും പറഞ്ഞു, എല്ലാവരും തന്നെ അമ്പതിനായിരം ഒരു ലക്ഷം രൂപ ഇവർക്കൊക്കെ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞു. പല ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ദുബായി ആണ്, അപ്പം ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. ഇങ്ങനെയൊന്നും ജോലി കിട്ടൽ എളുപ്പമല്ല. ഇവിടെയുള്ളവർക്ക് പോലും ജോലിയില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ നമുക്കറിയാം പുറം രാജ്യങ്ങളിൽ ജോലി കിട്ടുന്നത് മെഡിക്കൽ പ്രൊഫഷണൽസ് ആണ്. പക്ഷെ അവർക്ക് പോലും ജോലി ഇവിടെ കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വലിയൊരു സ്ട്രഗിളിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓൾ അറൗണ്ട് the world. ഇവിടെ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും. ഇപ്പൊ ഇന്ത്യയിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നോക്കുകയാണെങ്കിൽ എയ്റ്റ് പെർസെന്റ് ആണ്. അപ്പം ഇവിടെ ഇവിടെ ഇത്രയധികം പേര് ആൾക്കാർ കയറി വന്നു. അതുകൊണ്ട് ഇവിടെയും ജോബ് ഇപ്പോൾ ഇല്ല. നിങ്ങൾ വെറുതെ പൈസ കളയരുത്. നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം വെയിറ്റ് ചെയ്താൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാം. ഇപ്പം ഇവിടെ മാത്രമല്ല, എന്താ യൂറോപ്യൻ കൺട്രിയും എല്ലാം ഇങ്ങനെ തന്നെ അതേ സ്ഥിതിയാണ്. ഓക്കെ, അപ്പം പിന്നെ വേറെ എന്തൊക്കെയാണ് എനിക്ക് വന്നിരിക്കുന്ന ചോദ്യം, അതിനെപ്പറ്റി കിടക്കാം. പിന്നെ അതുപോലെ എനിക്ക് ചില ക്വസ്റ്റ്യൻസ് വരുന്നത്, ഡെന്റിസ്റ്റിന് ഇവിടെ എങ്ങനെ സ്കോപ്പ് എന്ത് എളുപ്പമാണോ കിട്ടല്, അതുപോലെ തന്നെ ഒപ്റ്റോമെട്രിസ്റ്റ് ജോബ് കിട്ടൽ എളുപ്പമാണോ, പിന്നെ ഫോർക്ക് ലിഫ്റ്റ് ഉണ്ടെങ്കിൽ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് ജോബ് കിട്ടൽ എളുപ്പമാണോ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അത് ഏജൻസി അല്ല കേട്ടോ, എങ്ങനെ കിട്ടാം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡെന്റിസ്റ്റ് ഡോക്ടേഴ്സ് ഒന്നും ജോബ് കിട്ടൽ ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ രജിസ്ട്രേഷൻ കിട്ടണം. എനിക്കറിയുന്ന ഒത്തിരി ഡോക്ടേഴ്സൊക്കെ ഇവിടെ ഇവിടെ ഡെന്റിസ്റ്റ് ഡെന്റിസ്റ്റ് ഇവിടെ ഉണ്ട്, കല്യാണം കഴിച്ചു വന്നതും അതുപോലെ അങ്ങനെയുള്ള പല പല ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊന്നും അത്ര എളുപ്പമായിട്ട് ഈ ഫീൽഡിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടഫായിട്ടുള്ള എക്സാംസ് ക്ലിയർ ചെയ്യണം. അത് ക്ലിയർ ചെയ്യൽ ഒട്ടും ഈസി അല്ല എന്നാണ് മനസ്സിലായത്. ഞാൻ അറിയുന്ന പെർസെൻറ്റേജ് ആൾക്കാർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ ഡെന്റൽ ഇതായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഈ ഡെന്റൽ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് ചെയ്യുകയാണ്. എന്നു വെച്ചാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നാട്ടിൽ ഡെന്റിസ്റ്റ് ആയിരുന്നു, പക്ഷെ ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാമിലേക്ക് ജോബ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഫാമിലേക്കൊന്നും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അപ്പം നിങ്ങൾക്കൊന്നും അവിടുന്ന് പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒന്നും ജോബ് കിട്ടില്ല. പിന്നെ ഫോർക്ക് ലിഫ്റ്റ്, ഇപ്പം എൻ്റെ വർക്ക് പ്ലേസിൽ ഞാനൊരു എന്താ പറയുന്നത് വെച്ചാൽ ഞാൻ ഒരു പ്ലാസ്റ്റിക് ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ ഇവിടെയൊക്കെ നമ്മളെ ഇപ്പം ഞാനവിടെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എന്നെ അവിടെ ഫോർക്ക് ലിഫ്റ്റ് പഠിപ്പിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ എന്തെങ്കിലും ആവശ്യത്തിന് എന്തെങ്കിലും മിഷൻസോ എന്തെങ്കിലും മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിക്കണം. അതിപ്പം ഫോർക്ക് ലിഫ്റ്റ് ഉണ്ടെന്നുള്ളത് വലിയൊരു കാര്യമായിട്ടൊന്നും അല്ല, ഇവിടെ വളരെ ഈസി ആയിട്ട് കോഴ്സൊക്കെ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ജോലി കിട്ടണം എന്നുള്ളത്ര ഈസി ഒന്നുമല്ല. പിന്നെ പിന്നെ ടെലികമ്മ്യൂണിക്കേഷൻ ഫീൽഡിലുള്ളവർക്ക് ജോലി കിട്ടൽ എളുപ്പമാണോ? എല്ലാവരും ഇത് തന്നെയാട്ടോ സംഭവം, ഇത് തന്നെയാണ്. ഈ ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടീഷനിലെ ജോബ് ജോബ് കിട്ടൽ എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള പരിപാടിയല്ല. പിന്നെ ഒപ്റ്റോമെട്രിസ്റ്റ് അല്ലേ, അത് ചോദിച്ചിരുന്നു, അതും എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. ഇതൊന്നും ഇതൊക്കെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടണം ഇവിടെ, അല്ല നേരെ നിങ്ങൾക്കൊരു ജോബ് ആപ്ലിക്കേഷൻ കൊടുക്കലോ ആ രജിസ്ട്രേഷൻ കിട്ടലൊക്കെ വലിയ നൂലാമാലകളാണ്. പിന്നെ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം കൂടുതലും ഗവൺമെൻറ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഇവിടെ പഠിച്ചിറങ്ങുന്നുണ്ട്, ഇവിടെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ. പണ്ടൊന്നും ഈ പല കോഴ്സുകൾക്കും ഇവിടെയുള്ളവർ, അതായത് ഇവിടെയുള്ള വൈറ്റ് പീപ്പിളും അതുപോലെ തന്നെ മൗറി പീപ്പിളൊന്നും അങ്ങനെ പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പം അവരൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്, അവരൊക്കെ വലിയ താമസമില്ലാതെ പുറത്തേക്ക് ഇറങ്ങും പഠിച്ചു കഴിഞ്ഞ്. അപ്പം അവർക്കൊക്കെ പ്രയോറിറ്റി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും ഇവിടെ വളരെയധികം പിള്ളേർ പഠിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം അവർക്കും പ്രയോറിറ്റി കൂടുതൽ കൊടുക്കണം. അവരുടെയൊക്കെ സ്കോപ്പ് എന്താവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. വെച്ചാൽ ഇവിടെ ഇവിടെയുള്ളവർക്കാണ് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കേണ്ടത്. അത് വേണമല്ലോ, ഈ രാജ്യത്തിനെ ആദ്യം നോക്കി കഴിഞ്ഞാലേ നമുക്ക് മറ്റുള്ള രാജ്യത്തെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിൽ അൺഎംപ്ലോയ്മെൻറ്റ് എയ്റ്റ് പെർസെൻറ്റിൽ നിൽക്കുക, വളരെ കൂടി നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പുറത്തെ രാജ്യങ്ങളിലേക്ക് പോകേണ്ട വന്നത്. അപ്പം ഇവിടെ വലിയ ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കുത്തി നിറച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് ഭയങ്കര പ്രശ്നമായി പോകുമല്ലോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾ ആവശ്യമില്ലാത്ത തട്ടിപ്പുകൾ ചെന്ന് പെടരുത്. നിങ്ങൾ ഇതിനൊക്കെ രജിസ്ട്രേഷൻസും റൂൾസും റെഗുലേഷൻസും ഒക്കെ കഴിഞ്ഞ് വേണം നിങ്ങൾക്ക് ഓരോ പടിപടി കയറി എത്താനായിട്ട്. അതൊന്നും എളുപ്പമുള്ള പരിപാടിയല്ല. പ്രസന്റ് കണ്ടീഷനിലാണ് പറഞ്ഞത്. ഇതൊക്കെ എളുപ്പമായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അത് മുഴുവൻ മാറി ഓൾ ഓവർ the വേൾഡിന്റെ സിറ്റുവേഷൻ ആയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ചേട്ടൻ പറഞ്ഞല്ലോ പല ജോബ് കിട്ടു പലർക്കും കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ഏത് സൈറ്റിൽ കൂടിയാണ് കിട്ടുക? ഞാൻ സൈറ്റ് ഞാൻ സൈറ്റ് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ജോബ് കിട്ടൽ എളുപ്പമല്ലാന്ന് ഇനിയും പറയുന്നു. നിങ്ങൾ നോക്കാവുന്ന എന്ന് പറഞ്ഞാൽ W W W trade me dot co dot in S അതിൽ കരിയർ നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോബ് സെർച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ജോബ് ഒത്തിരി കിടപ്പുണ്ടാവാം. പക്ഷെ അതൊക്കെ ഇവിടെയുള്ളവർക്കാണ് കിട്ടുന്നത്, നിങ്ങൾക്ക് നോക്കാം. അതുപോലെ തന്നെ W W W seek dot co dot in S എന്ന് പറഞ്ഞൊരു ജോബ് സെർച്ച് ചെയ്യുന്ന സൈറ്റ് ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നും അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ അറിയില്ല, നോക്കാം. പണ്ടൊക്കെ പറ്റുമായിരുന്നു, ഇപ്പൊ അങ്ങനെ നാട്ടിൽ നിന്നുള്ളവർക്കൊന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറ എൻ്റെ വീഡിയോ ഇതൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ട് ഒരു എത്ര ഒന്നൊന്നര കൊല്ലം മുമ്പ് ഇട്ടിരുന്നു. എന്നിട്ട് സീക്കിലൊക്കെ രജിസ്റ്റർ ചെയ്ത് ജോബ് കിട്ടിയ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ചെയ്യാവുന്ന കാര്യം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക. നിങ്ങളുടെ സി വിയും ഒരു എന്താണ് പറയുക കവർ ലെറ്ററും എല്ലാം അതിൽ ആഡ് ചെയ്തിടും. ഈ നിങ്ങളുടെ ഏതാണോ നിങ്ങളുടെ ഫീൽഡ് അതുമായിട്ടൊക്കെ കണക്ട് ചെയ്തിടുന്നത് വളരെ നല്ലതാണ്. അങ്ങനെയുള്ള ജോബ് കിട്ടിയിട്ടുണ്ട്. ഞാൻ നാളെ ഒരു ഹോസ്പിറ്റലിൽ നല്ലൊരു എഞ്ചിനീയർ ഇവിടെ ഒരു നല്ല ജോബ് കിട്ടിയതൊക്കെ വീഡിയോ അവനുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. അപ്പം ആ വഴിയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും ഏജൻസി ത്രൂ പോവാതിരിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, പിന്നെ എനിക്കൊരു ക്വസ്റ്റ്യൻ വന്നത്, നിങ്ങൾ ഒത്തിരി നേച്ചറും അതുപോലെ ഇങ്ങനെ കറങ്ങി പല ന്യൂസിലാൻഡ് ബ്യൂട്ടിയൊക്കെ നിങ്ങൾ ഞങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ചും കൂടെ എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യുന്നത്, എടാ എൻ്റെ ഒപ്പം പട്ടി ഇരിപ്പുണ്ട്, എടാ വിടാ, ഞങ്ങൾ കൂടുതലും എക്സ്പെക്ട് ചെയ്യുന്നത് ഞങ്ങൾക്ക് കൂടെ ആവശ്യമുള്ള എന്തെങ്കിലും ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ വീഡിയോയും കൂടെ ചെയ്യ്. ഞാൻ കുറച്ച് കാലമായിട്ട് അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ എൻ്റെ ഞാൻ പത്ത് നാനൂറ്റമ്പത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പത്ത് നാനൂറ് വീഡിയോ നോക്കിയാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, നിങ്ങളെ എങ്ങനെ ന്യൂസിലാൻഡിലേക്ക് എത്താം എന്നുള്ള വീഡിയോ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ചെയ്യാത്തതിന് കാരണം ഇപ്പം ഇവിടെ ജോലി കണ്ടുപിടിക്കൽ എളുപ്പമല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ചെയ്ത് കഴിഞ്ഞ് വെറുതെ നമ്മുടെ യു കെയിലൊരു സത്യൻ എന്ന് പറഞ്ഞൊരു പുള്ളിയെ നാട്ടുകാർ മുഴുവൻ തെറി പറയുന്നുണ്ട്. അത് പറഞ്ഞ് ലോകം മുഴുവൻ അവന് അവൻ്റെ വീഡിയോയ്ക്ക് നല്ല റീച്ചൊക്കെ ഉണ്ടായിട്ടോ, അതൊരു കാര്യം. അവന് കുറേ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കിട്ടി. അവന് ഒത്തിരി ത ഇങ്ങനെ ഉള്ള ഇവിടെ തന്നെ ആൾക്കാർ അവൻ്റെ വീഡിയോ കണ്ട് എത്തി. അപ്പോഴും ഞാൻ പറയുമ്പം എന്നെ എന്നെ തെറി പറയുമായിരുന്നു ആൾക്കാർ. അതായത് നിനക്ക് നീയൊക്കെ ഇവിടെ എത്തി രക്ഷപ്പെട്ടു, അതുകൊണ്ട് വേറെ ആരും എത്തരുതെന്ന് വിചാരിച്ചാണ് നീ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അവൻ തന്നെ ഒരു ഇതിൽ പറഞ്ഞു, അതായത് എന്നെയൊക്കെ ന്യൂസിലാൻഡ് ഗവൺമെൻറ് പറഞ്ഞു വിടുകയാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ ചെയ്തു പുള്ളി. എനിക്കറിയാം. എനിവേ, അപ്പം അതുപോലുള്ളൊരു ചീത്തപ്പേരുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് പറയണേ. അതുകൊണ്ടാണ് ഞാൻ ന്യൂസിലാൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ഇപ്പോൾ വീഡിയോ ചെയ്യാത്തത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ന്യൂസിലാൻഡിൻ്റെ ബ്യൂട്ടിയും പരിപാടിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കട്ടെ. പിന്നെ എനിക്ക് വന്നിരിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ത്യയായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇപ്പം സ്കൂളിംഗ് ആണ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസ് ആണൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വേൾഡ് റാങ്കിങ്ങിൽ എനിക്ക് തോന്നുന്നു നൂറിൽ താഴെയുള്ള ചില യൂണിവേഴ്സിറ്റി ഒക്കെ ഇവിടെയുണ്ട്. ഓക്ലാൻഡ് യൂണിവേഴ്സിറ്റി ഒക്കെ കാണുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലെ പഠി സിസ്റ്റം ഒക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ചേ പഠിക്കേണ്ട കാര്യമുള്ളൂ പിള്ളേർക്കൊക്കെ. വളരെ പിള്ളേർക്ക് വളരെ ഈസിയാണ്. എൻ്റെ മോളൊന്നും സ്കൂളിൽ, എൻ്റെ ആദ്യത്തെ മൂത്ത മോള് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഇവിടെ എത്തിയത്. അവൾക്ക് ഡേ കെയറിൽ പോകുന്ന പോലും ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് സ്കൂളിലേക്ക് ചേർന്നപ്പം സ്കൂളിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വരുന്ന എല്ലാ പിള്ളേർക്കും സ്കൂളിൽ പോകൽ ഭയങ്കര ഇഷ്ടമാണ്. അത്ര അങ്ങ് പഠിപ്പിച്ച് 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 അങ്ങനെ ഒരു ഇതല്ല, പിള്ളേർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫണ്ണായിട്ടാണ് ഇവിടുത്തെ ഒരു വേ ഓഫ് പഠിപ്പിക്കൽ. അപ്പം നാട്ടിലെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്ര വലിയ പഠിപ്പിക്കലൊന്നുമല്ല അത്. പക്ഷെ അത് മതിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, അത് മതി. ഈ പിന്നെ നമ്മുടെ നാട്ടിലെ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഡോക്ടർ, എഞ്ചിനീയർ, വലിയ വലിയ അങ്ങനെയുള്ള സംഭവങ്ങളിൽ മാത്രം എത്തിക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ സിസ്റ്റം അതല്ല. ഇവിടെ എന്ന് വെച്ചാൽ നിലം ക്ലീൻ ചെയ്യാനും ആൾ വേണം എന്നാണുള്ളത്. നിലം ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ എന്താ പറയുക, ഒരു ചെടി വെക്കണമെങ്കിലും അതുപോലെ തന്നെ കർട്ടൻ ഇടണമെങ്കിലും പ്ലംബിങ്ങിനും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും അങ്ങനെ എല്ലാ ഫീൽഡിലും ആൾ വേണം ഇല്ലേ? നമ്മുടെ നാട്ടിലിപ്പം എഞ്ചിനീയറിംഗ് കോളേജ് അങ്ങ് നിറഞ്ഞിപ്പം എല്ലാ വീട്ടിലും അഞ്ചും ആറും എത്ര പിള്ളേരുണ്ട്, എല്ലാവരും തന്നെ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് എന്നുള്ള സ്ഥിതിയാണ്. അപ്പോൾ എന്ത് പറ്റി? ആർക്കും ജോലി ഇല്ലാതെയായി. അതാണ് പറ്റിയത്. ഇപ്പം ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിനും അങ്ങനെ ഒരു എല്ലാ ഫീൽഡിലേക്കും ഒരേപോലെ തന്നെ ആൾക്കാർ പോണത്. അപ്പം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാവരെയും എല്ലാവരെയും അങ്ങ് ഹൈ ഹൈ എൻഡിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമല്ല. ഇപ്പം നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയെ പറ്റി ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഇവിടെ പഠിത്തം കഴിഞ്ഞിട്ട് തിരിച്ചു പോയി നാട്ടിൽ വലിയൊരു ജോലി മേടിക്കാം എന്ന് വിചാരിച്ചല്ലല്ലോ വരുന്നത്, ഒരിക്കലുമല്ല. നിങ്ങൾ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഇവിടെ എങ്ങനെയെങ്കിലും ഒരു പഠിത്തം കഴിഞ്ഞുള്ള സ്റ്റേ ബാക്കിൽ നിങ്ങളിവിടെ ഒരു ജോലി എങ്ങനെയെങ്കിലും തരപ്പെടുത്തുക, ഇവിടെ സെറ്റിലാവുക, ഇവിടെ സിറ്റിസൺ ആവുക, അതാണല്ലോ നിങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതൊക്കെ മതി, ഈ പഠിത്തമൊക്കെ മതി. അല്ല തിരിച്ചു പോയിട്ടൊരു നിങ്ങൾക്ക് നാട്ടിലൊരു വലിയൊരു ജോലി കിട്ടാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ന്യൂസിലാൻഡ് നോക്കണ്ട, വല്ല ഇഷ്ടംപോലെ വേറെ യു കെയിലോ അങ്ങനെയുള്ള അമേരിക്കയിലോ ഒക്കെ പോയി വലിയ വലിയ യൂണിവേഴ്സിറ്റി ഉണ്ട്, ആ യൂണിവേഴ്സിറ്റി പോയി പഠിക്കുകയായിരിക്കും ബെസ്റ്റ്. ഏഹ് അപ്പം എല്ലാ ഇവിടെ ഇങ്ങോട്ട് വരുന്ന നയൻറ്റി നയൻ പെർസെൻറ്റ് ആളുകളും ഉദ്ദേശിക്കുന്നത് ഒറ്റ ഉദ്ദേശമുള്ളൂ, ഇങ്ങോ ഈ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റണം, അതിനുവേണ്ടി പഠിക്കാൻ പഠിക്കാനൊരു ഒരു വഴി, ഒരു സ്റ്റെപ്പ് അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഇവിടെ പഠിക്കാൻ വരുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ വലിയ ഹയർ സ്റ്റഡീസിനൊന്നും വലിയ പഠിത്തത്തിനും പോകാതെ വളരെ ചെറിയൊരു കോഴ്സ് എടുത്തിട്ട് ഇവിടെ പഠിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷേ ചെറിയ കോഴ്സിൻ്റെ വേറെ പ്രോബ്ലം ഇപ്പം സ്റ്റേ ബാക്ക് കൊടുക്കുന്നില്ല, ഇപ്പം മാസ്റ്റേഴ്സിന് മാത്രമാണ് സ്റ്റേ ബാക്ക് കൊടുക്കുന്നുള്ളൂ എന്നുള്ള പ്രശ്നമുണ്ട്. ഇപ്പം പഠിക്കാൻ വരുന്നവരാണെങ്കിൽ തന്നെ ജോബ് എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. പിന്നെ ഇപ്പം പലരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ന്യൂസിലാൻഡ് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ആളുകളെ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, അതിന് ആൻസർ പറയാം. ന്യൂസിലാൻഡിൻ്റെ മെയിൻ എക്കോണമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസം ഒന്ന് ഒന്ന് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ ആണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയുള്ള മീറ്റ്, വെജിറ്റബിൾസ്, പച്ചക്കറിയൊക്കെ എക്സ്പോർട്ടിങ്, വെള്ളം ഉൾപ്പെടെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ നല്ലോണം, ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഉണ്ട്. അതിൻ്റെ മെയിൻ എക്കോണമിയെ പിടിച്ചിരുന്ന ഒരു സംഭവമാണ് എഡ്യൂക്കേഷൻ. അപ്പം ഇവർക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഈ രാജ്യം പിടിച്ചിരിക്കണ്ടേ, പിടിച്ചിരിക്കണതിന് എഡ്യൂക്കേഷൻ. നിങ്ങൾ പഠിക്കാൻ വന്നോ, നിങ്ങൾക്ക് പാർട്ട് ടൈം ചെറിയ ജോബ് ജോബൊക്കെ കിട്ടും ചിലപ്പം. ഏഹ് ഉറപ്പൊന്നും പഠിക്കാൻ വരുന്നവർക്ക് ഇപ്പം പാർട്ട് ടൈം ജോബ് പോലും കിട്ടാൻ സ്ഥിതിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ പഠിക്കാൻ വന്നു, ഞങ്ങൾക്ക് ഗവൺമെന്റിന് പൈസ കിട്ടുന്നു, നിങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ ജോലി പരിപാടിയൊക്കെ കിട്ടുന്നു. അങ്ങനെ ജോലി തരുന്നൊന്നും നിങ്ങൾ കിട്ടുമെന്നും നിങ്ങൾ വിചാ നൂറ് ശതമാനം വിചാരിച്ച് ഇങ്ങോട്ട് കയറി പോരേണ്ട കാര്യമില്ല. അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പം മെയിൻ എക്കോണമിക്ക് തന്നെ വേണ്ടി തന്നെയാണ് ഗവൺമെന്റ് ഈ പരിപാടി ചെയ്യുന്നത്, പൈസ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. അല്ലാതെ ഈ നിങ്ങൾ പുറത്തുനിന്ന് വരുന്ന എല്ലാവരും കൂടെ ഇവിടെ ജോലി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് ജോലി ഇല്ലാതെയോ, അപ്പം ഈ രാജ്യത്തിന് എന്ത് പറ്റും, തകർന്ന് തരിപ്പണമാകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യില്ല. അപ്പം പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ തന്നെയാണ്, ഒരു സംശയമില്ല. പിന്നെ വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, ഇവിടുത്തെ ടാക്സ് റേറ്റ് ഒക്കെ എങ്ങനെയാണ് ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ടാക്സ് റേറ്റിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടോ. ഞാൻ പറയുന്ന കമൻറ്റ് ബോക്സിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. അതുപോലെ തന്നെ ഇവിടുത്തെ സ്കൂളിങ് ഫ്രീ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഗവൺമെൻറ് ഫണ്ടഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ പല ടൈപ്പ് സ്കൂളുണ്ട്, ഗവൺമെൻറ് ഫണ്ടഡ് സ്കൂൾസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ഓൺ സ്കൂൾസും ഉണ്ട്. പ്രൈവറ്റ് ഓൺ സ്കൂളിൽ നമ്മൾ പേ ചെയ്യണം. ഗവൺമെൻറ് ഗവൺമെൻറ് സ്കൂൾസിൽ നമ്മൾ ഫ്രീ ആണ്. അപ് ടു തേർട്ടീൻ, ഒന്നാം ക്ലാസ് തൊട്ട് പതിമൂന്നാം ക്ലാസ് വരെ ഫ്രീ ആണ്. ചെറിയ ഡൊണേഷനും പരിപാടിയൊക്കെ കൊടുക്കേണ്ട കാര്യമുള്ളൂ. അതിനൊക്കെ പല എന്താണ് പറയുക റേറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അതും ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരിക്കുന്ന രണ്ടോ മൂന്നോ വർഷം മുമ്പ് ചെയ്തിരിക്കുന്ന നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ കമൻറ്റിൽ എഴുതിയേക്കാം, നിങ്ങൾ കമൻറ്റ് നോക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് എഴുതി എഴുതിയേക്കാം. അത് അത് നോക്കി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താ കാര്യം എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
പിന്നെ എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് ഇതിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതാം, അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റ ഉണ്ട്. പക്ഷേ ഇതിൽ കമൻറ്റ് എഴുതുകയാണ് എനിക്ക് താല്പര്യം കൂടുതൽ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിലൊരു കമൻറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ഗുണം എന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബിന് കുറച്ചും കൂടെ ഒരു റീച്ചും പരിപാടിയിലേക്ക് വരും. അതിന് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ഇട്ടു, ഇപ്പം ന്യൂസിലാൻഡിലുള്ള മറ്റു പലരും ഇതിന് ആൻസർ ആൻസർ തരും അടി കൂടെ, മനസ്സിലായില്ലേ? അത് നല്ലൊരു പരിപാടി. എനിക്ക് എല്ലാ കാര്യങ്ങളെ പറ്റിയൊന്നും വലിയ വിവരമൊന്നുമില്ല. ഞാൻ നിങ്ങൾ ചോദിക്കുന്നു, അപ്പം കുറേ കാര്യങ്ങൾ പിന്നെ ഇവിടെ ഇത്രയും കാലം ജീവിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എനിക്കുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഇഷ്ടംപോലെ ആളുകളുണ്ട്, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും, അവരൊക്കെ ആൻസർ തരും. അത് നല്ല കാര്യമാണ്. ഇപ്പം ഇൻസ്റ്റയിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മാത്രമാണ് ആൻസർ ചെയ്യണത്. അപ്പം എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിലും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇതിൽ തന്നെ ചോദ്യം ചോദിക്കുക. പിന്നെ ചേട്ടൻ പറഞ്ഞു ന്യൂസിലാൻഡിൽ റിസഷനാണ്, ന്യൂസിലാൻഡിൽ തിരിച്ചു പോകേണ്ട വരും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടല്ലോ, പിന്നെ ചേട്ടൻ എന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ പറയുന്നത് ഈ പുതിയതായിട്ട് വരുന്ന ആളുകളെ പറ്റിയിട്ടോ. ഞാനൊക്കെ വന്നിട്ട് കുറച്ച് കാലമായി, ഒരു സെറ്റിലായിട്ടുള്ള ഒരാളാണ് ഇവിടെ. പുതിയതായിട്ട് വരുന്നവർക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്. ഓക്കെ, പിന്നെ ചേട്ടൻ്റെ ജോബ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടോ. ഞാനിവിടെ ഒരു എന്താ പറയുക, ഒരു ഇഞ്ചക്ഷൻ മോൾഡിങ് പ്ലാസ്റ്റിക് ഫീൽഡിൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അടിയിലിട്ടേക്കാം. ഞങ്ങളുടെ കമ്പനിയുടെ പാർട്ടിയും സിഇഒയും പരിപാടിയൊക്കെ ആയിട്ട് അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്രോച്ചും അങ്ങനെയുള്ള പറഞ്ഞൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടു, പത്ത് നാനൂറ്റമ്പത് വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടുതലും ന്യൂസിലാൻഡിൻ്റെ ടാക്സും സ്കൂളും ന്യൂസിലാൻഡിൻ്റെ എങ്ങനെ how to buy a house, how to find a job, അതൊക്കെ പറഞ്ഞാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് ഏറ്റവും കൂടുതൽ. കുറച്ച് കാലമായിട്ട് ഇപ്പം ഞാൻ ന്യൂസിലാൻഡ് ബ്യൂട്ടിയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു കഴിഞ്ഞു. അപ്പം നിങ്ങളെ വെറുതെ പറ്റിച്ച് ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് വീഡിയോയിൽ റീച്ച് കിട്ടും, ജോബൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ. പക്ഷേ അങ്ങനെ നിങ്ങളെ പറ്റിക്കാൻ പറ്റിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാത്തത്. ഓക്കെ, പിന്നെ ചോദിക്കുന്ന കാര്യം, ചേട്ടന് ഇത്രയും കാലമായപ്പോൾ ഒരു സിറ്റിസൺ ആയിരിക്കുമല്ലോ. അതെ, ഞാൻ സിറ്റിസൺ ആണ്. അപ്പോൾ ചേട്ടന് ഞങ്ങളെ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല കേട്ടോ, സ്പോൺസർ ചെയ്യുന്ന പരിപാടി. പിന്നെ എൻ്റെ കെയർ ഓഫിൽ ചേട്ടന് എവിടെ എവിടെയെങ്കിലും പറഞ്ഞിട്ട് ജോലി മേടിച്ച് തരാൻ പറ്റുമോ? അങ്ങനെ ഒന്നും എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. ഏറ്റവും നല്ലത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആ ഞാൻ നേരത്തെ പറഞ്ഞ ത്രൂ വഴി നോക്കുക, ജോലി ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നല്ല സി വിയും ഒരു കവർ ലെറ്ററും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത്, ചേട്ടാ എന്താ ന്യൂസിലാൻഡിൻ്റെ സ്റ്റൈൽ ഓഫ് എന്ത് സി വിയുടെ പാറ്റേൺ വല്ലതും പറഞ്ഞു തരാമോ? ഏറ്റവും നല്ലത് നിങ്ങൾ ഗൂഗിൾ ചെയ്യുക. ഗൂഗിളല്ലേ ഇപ്പോൾ, അല്ലെങ്കിൽ എന്താ chat chat G P T. Chat G P T അടിപൊളി സാധനമാണ്. നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഇട്ടങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തന്നെ നിങ്ങൾക്ക് നല്ല സി വിയും നല്ല കവർ ലെറ്ററും ഉണ്ടാക്കി തരും. നിങ്ങൾ തന്നെ ഇട്ടി ഓ ഞാൻ ഇത്രയും വലിയ പുലിയാണോ എന്ന് തോന്നിപ്പോകും. അത് മാത്രം മതി. ഓക്കെ, ഇപ്പൊ ഏറ്റവും എളുപ്പം ചാറ്റ് ജി പി ടി ആണ്. ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പൊ സി വിയും കവർ ലെറ്ററൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ആവശ്യമില്ലാത്ത കള്ളത്തരങ്ങളും പരിപാടികളൊക്കെ നിങ്ങൾ കയറ്റി കഴിഞ്ഞാൽ പണി കിട്ടും. എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ന്യൂസിലാൻഡിലേക്ക് ഒത്തിരി പേര് കയറി വന്നു, ഒത്തിരി പേര് ഏജൻസിയെ അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് അവരെല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി കൊടുത്തു വിട്ടു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇതൊന്ന് ഒന്ന് എന്തൊക്കെയാണ് സംഭവം എന്ന് അവർ ജോലിയുടെ ഒക്കെ നോക്കുമ്പോൾ എല്ലാം ഫേക്കാണ്.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഒത്തിരി ഏജൻസിനെ അങ്ങ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. അപ്പം ശരിക്കും ഇപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻസ് ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ തന്നെ യുവമാർക്ക് തോന്നലാണ്, പണ്ട് ചൈനക്കാരെ തട്ടിപ്പാന്ന് തോന്നി, ഇപ്പൊ ഇന്ത്യക്കാ ഇന്ത്യയിൽ നിന്ന് വരുന്നവരൊക്കെ തട്ടിപ്പാണെന്ന് തോന്നൽ ഇവിടെ വന്നുപോയി. അതിനകത്ത് ഏജൻസിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഏജൻസിക്കാരെന്താ ചെയ്തതെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ദുബായിലെ എങ്ങാണ്ട് ഓഫീസ് അങ്ങോട്ട് തുടങ്ങി, ദുബായിൽ നിന്ന് അങ്ങോട്ട് കയറ്റി വിടുകയാണ്. അപ്പം ദുബായ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പേരുണ്ട് ഇവിടെ, മനസ്സിലായില്ലേ? ഇന്ത്യ ഇന്ത്യയെ പോലെ നമ്മുടെ പേര് പോയിട്ടില്ല. ഇന്ത്യ ഇന്ത്യയുടെ പേര് പോയത് ഇന്ത്യൻ ഗവൺമെന്റ് കാരണമല്ല കേട്ടോ, കാരണം ഈ നശിച്ച ഏജൻസികൾ കാരണമാണ്. പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ആരെ പറ്റിച്ചാലും പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളൂ ഈ ഏജൻസിക്ക്. അപ്പൊ കെയർഫുൾ ആവുക, അപ്പൊ തട്ടിപ്പുകൾ ചെയ്യാതിരിക്കുക, സ്ട്രേറ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. ആ പിന്നെ എനിക്ക് ഒത്തിരി ചോദ്യങ്ങൾ വന്നു, നൂറുകണക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മൂന്നാല് വീഡിയോ ആയിട്ടാണ് ചെയ്യുക. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ എനിക്ക് പറയാൻ വന്നിരിക്കുന്ന മെയിൻ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ വീട് എങ്ങനെ മേടിക്കാൻ പറ്റും, P R P R ആവശ്യമുണ്ടോ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ചേട്ടൻ്റെ ഹോം ടൂർ എന്താ ചെയ്യാത്തത്, ഇവിടുത്തെ എക്കോണമിയെ പറ്റി ചോദിക്കുന്നുണ്ട്, ഇവിടെ കൂടുതൽ ആൾക്കാർ ഓസ്ട്രേലിയക്ക് പോകുന്നു, അതിന് കാരണം എന്താണ്, ചേട്ടൻ എന്താണ് ഓസ്ട്രേലിയക്ക് പോകാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ പിന്നെ യൂട്യൂബ് ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ട് എല്ലാം കൂടെ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല. അപ്പം ഇപ്പോൾ ഒരു ജോബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു ഇത് ചെയ്തു. ഇനി അടുത്ത വീഡിയോ ഓരോന്നായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് ഇത് നിങ്ങളൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ. പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഇതിന് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് തന്നെ കമൻറ്റായിട്ട് എഴുതിക്കോളൂ, ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യാം. ഇനി ഒരു നാലഞ്ച് വീഡിയോ ഇത് തന്നെയായിരിക്കും, നോ ഡൗട്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ തന്നെയാണ്. സ്ഥലങ്ങളും ഇവിടുത്തെ നേച്ചറൊക്കെ ഞാൻ നിർത്തി. Okay, bye bye from New Zealand Mallu guys.